നമസ്കാരം സുഹൃത്തുക്കളെ. നമ്മുടെ മുഖ്യമന്ത്രി pinarayi vijayan വിദേശത്തേക്ക് വിദഗ്ധ ചികിത്സയ്ക്കായി പോയതിന് ഇവിടെ വിവാദങ്ങൾ ഇങ്ങനെ കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പ്രതിപക്ഷമൊക്കെ അടിക്കണ ഡയലോഗ് കേട്ടാൽ എണീറ്റ് നിന്ന് സല്യൂട്ട് അടിച്ചു പോകും. അമ്മാതിരി പെർഫോമൻസ് ആണ് അവരിവിടെ കാട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്താ ഇപ്പൊ ഇതിന്റെയൊക്കെ അർത്ഥം? വിദേശത്ത് പോയി ചികിത്സിക്കുന്നത് അപ്പൊ ഒരു മഹാ അപരാധം തന്നെയാണ് അല്ലെ? ഉറപ്പിക്കാവോ? അങ്ങനെയാണെങ്കിൽ നമുക്കിതിന് പ്രതിഷേധം കുറച്ചുകൂടെ കടുപ്പിച്ചാലോ? അതിനൊക്കെ മുന്നേ ഇങ്ങനെ വിദേശത്ത് വിദഗ്ധ ചികിത്സയ്ക്കായി പോയ മുഖ്യന്മാരുടെ ആ ലിസ്റ്റ് അങ്ങ് തപ്പിയെടുക്കാം. എന്നിട്ടാവാം നമ്മുടെ പ്രതിഷേധം. പകരം ചോദിക്കാനാണെങ്കിൽ എല്ലാവരോടും ചോദിക്കണമല്ലോ. അപ്പോ അതല്ലേ അതിന്റെ ഒരു ശരി. കേരളത്തിന്റെ ചരിത്രമെടുത്താൽ ആദ്യ മുഖ്യമന്ത്രിയായ E M S മുതൽ ഏതാണ്ട് എല്ലാ മുഖ്യമന്ത്രിമാരും പല മന്ത്രിമാരും രാഷ്ട്രീയ നേതാക്കളും ചിലരുടെ കുടുംബാംഗങ്ങളും ചികിത്സയ്ക്കായി വിദേശങ്ങളിൽ പോയിട്ടുണ്ട്. അപ്പോ ഇത് ആദ്യത്തെ കേസല്ല എന്ന് ചുരുക്കം. കേരളത്തിലെ C P I, C P M മന്ത്രിമാരും നേതാക്കളുമൊക്കെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾ വരെ ചികിത്സയ്ക്കായി സാധാരണഗതിയിൽ പോയിരുന്നത് സോവിയറ്റ് യൂണിയനിലേക്കാണ്. ഇ എം എസും അച്യുതമേനോനും ചികിത്സയ്ക്കായി പോയതിനെ കുറിച്ചുള്ള വാർത്തകൾ പഴയ പത്രങ്ങളിലൊക്കെ കാണാൻ സാധിക്കും. അതായത് അന്ന് സോവിയറ്റ് യൂണിയനിലേക്കായിരുന്നു ഇവരൊക്കെ ചികിത്സയ്ക്കായി പോയിരുന്നത്. കേരളത്തിൽ നിന്നും പിന്നീട് യു എസിലേക്കായി ചികിത്സയ്ക്ക് പോകുന്നത് എന്നായി മാറി. ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളോടെയാണ് ആരംഭിച്ചത്. അതിന് പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് സോവിയറ്റ് യൂണിയൻ ഇല്ലാതായി എന്നാണ്. രണ്ടാമത്തേത് മലയാളിയായ ഡോക്ടർമാരും മറ്റും യു എസിൽ ഉണ്ട് എന്നതാണ്. എന്നാൽ കഥയിലെ ട്വിസ്റ്റ് ഇവിടെയാണ്. അതായത് സമീപ കേരള ചരിത്രത്തിൽ യു എസിലേക്ക് ചികിത്സയ്ക്കായി പോയ ആദ്യത്തെ മുഖ്യമന്ത്രി ആരാണെന്നറിയാമോ? നമ്മുടെ k karunakaran. അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കെ നടന്ന വലിയൊരു കാർ അപകടവും അതേ തുടർന്നുള്ള ചികിത്സയുടെ ഭാഗവുമായിരുന്നു അത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ ആദ്യ വർഷങ്ങളിലായിരുന്നു ഈ അപകടവും ചികിത്സയൊക്കെ സംഭവിച്ചത്. ഇതിനുശേഷം മറ്റൊരു രാഷ്ട്രീയ നേതാവ് വിദേശത്ത് ചികിത്സയ്ക്കായി പോയി വിവാദമായത് രണ്ടായിരത്തിന്റെ തുടക്കങ്ങളിലായിരുന്നു. അന്ന് ലണ്ടനിൽ ചികിത്സ തേടി പോയത് L D F കൺവീനറായിരുന്ന നമ്മുടെ സഖാവ് V S achuthanandan ആയിരുന്നു. അച്യുതാനന്ദന്റെ വിദേശ ചികിത്സ തൊട്ടു പിന്നാലെ വന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫും കോൺഗ്രസും പ്രധാനപ്പെട്ട വിഷയങ്ങളാക്കി മാറ്റി. യു എസിലെ ആശുപത്രിയിൽ നിന്നുള്ള വി എസിന്റെ പടം പോസ്റ്റർ അടിച്ചുകൊണ്ടായിരുന്നു U D F campaign നടത്തിയത്. തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ജയിച്ച് അധികാരത്തിലൊക്കെ വന്നു എങ്കിലും പിന്നീടുള്ള വർഷങ്ങളിൽ കേരളത്തിൽ നിറഞ്ഞു നിന്നത് v s achyuthanandan എന്ന പ്രതിപക്ഷ നേതാവായിരുന്നു. കേരളത്തിൽ എല്ലാവരും ശ്രദ്ധിക്കുന്ന ശബ്ദമായിട്ട് സി പി എം നേതാവായ വി എസ് മാറുകയും പിന്നീട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പഴയതുപോലെ തന്നെ വിജയം നേടാനാകാതെ കോൺഗ്രസും യു ഡി എഫും മാറിയതും കേരളത്തിലെ സമീപകാല ചരിത്രമാണ്. അതുപോലെ കേരളത്തിൽ മൂന്ന് തവണ മുഖ്യമന്ത്രിയായിരുന്ന a k antony വിദേശത്ത് ചികിത്സയ്ക്ക് പോയത് പ്രതിരോധ മന്ത്രി സ്ഥാനത്ത് നിന്ന് മാറിയ ശേഷം രണ്ടായിരത്തി പതിനഞ്ചിലായിരുന്നു. മായോ ക്ലിനിക്കിലായിരുന്നു അദ്ദേഹം ചികിത്സയ്ക്കായി പോയത്.
മൂന്നാം വട്ടത്തെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും ആന്റണിയെ മാറ്റുകയും പകരം ആ സ്ഥാനത്തേക്ക് വരികയും ചെയ്ത ഉമ്മൻചാണ്ടിയുടെ വിദേശ സന്ദർശനത്തിനിടെ അപകടം സംഭവിച്ചതിനെ തുടർന്നാണ് അദ്ദേഹത്തിന് ആദ്യമായി വിദേശ ചികിത്സ വേണ്ടി വന്നത്. ലാവോസിൽ വെച്ച് അപകടമുണ്ടായതിനെ തുടർന്ന് അദ്ദേഹം അവിടെ ആശുപത്രിയിലായി. പിന്നീട് മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും മാറിയ ശേഷമാണ് അദ്ദേഹത്തിനെ വിദേശ ചികിത്സയ്ക്കായി കൊണ്ടുപോയത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ യു എസിലും ജർമ്മനിയിലും ചികിത്സയ്ക്കായി അദ്ദേഹം പോയിരുന്നു. പിണറായി മുഖ്യമന്ത്രിയായിരിക്കെ യു എസിൽ ചികിത്സയ്ക്കായി പോയത്. ഇപ്പോൾ അതിന്റെ തുടർ ചികിത്സയ്ക്കാണ് അദ്ദേഹം ഇത്തവണ വീണ്ടും വിദേശത്തേക്ക് പോകുന്നത്. അതായത് ഒന്നേ പറയാനുള്ളൂ, ഇന്നിവിടെ കിടന്ന് അലമുറയിടുന്നവരുടെ ഒക്കെ തലതൊട്ടപ്പന്മാരൊക്കെ തന്നെ ഇതേപോലെ പോയവരാണ്. ഇനി ഭാവിയിൽ ചിലപ്പോ ഇവരും പോയേക്കും. അപ്പൊ ചുമ്മാ വായിൽ തോന്നുന്നത് വിളിച്ചു പറഞ്ഞാൽ ഭാവിയിൽ സുഖമായിട്ട് സിമ്പിളായിട്ട് എയറിൽ കയറാം. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇത് തന്നെയായാലും കമന്റിൽ കുറിക്കൂ. പുതിയൊരു വാർത്തയുമായി വീണ്ടും എത്തും വരെ നന്ദി.